ഹിജറ 900-ൽ ഏകദേശം 5.5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഡമസ്കസിൽ ജീവിച്ച് വഫാത്തായി പോയ മഹാനായ അബൂ ഇസ്ഹാഖ് നാജി റളിയല്ലാഹു അൻഹുവിന്റെ കൻസുർ റാഗിബീൻ അൽ ലുഫാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മസമയത്തെ കൃത്യമായി മഹാനവറുകൾ വിശദീകരിക്കുന്നു. അതോടൊപ്പം അഭിപ്രായ വ്യത്യാസങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കുക, കാന മൗലിദ് നബീന ഷരീഫ് ബി ഉമ്മിൽ ഖുറ, മുത്തുനബി മക്കയിലാണ്, ഉമ്മുൽ ഖുറയിലാണ് ജനിക്കുന്നത്. ആഖിറ ലൈലത്തിൽ ഇസ്നൈനി ഖുബൈല തുലൂഇൽ ഫജിർ, ഫജിറിന്റെ തൊട്ട് മുമ്പെയുള്ള സമയം അഥവാ രാത്രിയുടെ അവസാന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നു. അപ്പോൾ ഫയസ്തുഖ യുഖാല വുലിദ നഹാറം വലൈലൻ, അത് രാത്രിയിൽ ജനിച്ചുവെന്നും പകലിൽ ജനിച്ചുവെന്നും പറയപ്പെടാൻ പറ്റുന്നൊരു സമയമാണല്ലോ. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം വന്നത്. ശരിക്കു പറഞ്ഞാൽ ഖുബൈലുൽ ഫജിർ, ഫജിറിന്റെ തൊട്ട് മുമ്പെയാണ് മുത്തുനബി ജനിച്ചത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു.